Hello, welcome back. നല്ല ചൂടാണല്ലോ അല്ലേ? അപ്പോൾ ഇഫ്താറിനും ഈ ചൂടത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. പൈനാപ്പിൾ വെച്ചിട്ടും മറ്റൊന്ന് നമുക്ക് കൂൾ ബാറിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ലൈമിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ആദ്യമായിട്ട് കാണുന്നവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൂൾ ബാറിനൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ലൈം അടിച്ചെടുത്താലോ. അതിനു വേണ്ടി ഒരു 3 4-5 കാഷ്നട്ടില്ലേ, അതൊരു മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കുക. അതിലേക്ക് 2 ഏലക്കായ, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു നാരങ്ങന്റെ നീര്, ഒരു 2 ടേബിൾ സ്പൂണോളം നാരങ്ങന്റെ നീരും ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കുക. അങ്ങനെ അതൊക്കെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കാം. നല്ല അടിപൊളി ആണ് കേട്ടോ. ഈ ചൂടിനൊക്കെ റീഫ്രഷ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ലൈം അടിച്ച് നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് പൈനാപ്പിൾ വെച്ചിട്ടുള്ളൊരു ജ്യൂസിന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കപ്പോളം പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇഞ്ചി ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. 2 ഏലക്കായും ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്തിട്ട് നന്നായി അടിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഡ്രിങ്കും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ ചൂടിനൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ ഞങ്ങൾക്ക് നല്ല റീഫ്രഷ് ആയിക്കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും പറയാൻ മറക്കരുത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.